ഹലോ കൂട്ടുകാരെ, സദ്യയിൽ പുളിശ്ശേരി വിളമ്പുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഈ പൈനാപ്പിൾ പുളിശ്ശേരി കേട്ടോ. വേറെ ഒരു പുളിശ്ശേരി അത്ര ഇഷ്ടമല്ല, പക്ഷേ ഈ പൈനാപ്പിൾ പുളിശ്ശേരി അടിപൊളിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലോ? അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യമേ തന്നെ പൈനാപ്പിൾ എല്ലാം വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായിട്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുക. പിന്നെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കണേ. ഞാനിപ്പോൾ എരിവുള്ള മുളക് പൊടിയാണ്, ഒരു നുള്ളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ശർക്കരപ്പൊടിയാണ് കേട്ടോ. ശർക്കരപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ശർക്കര പാനി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 1 ടേബിൾ സ്പൂൺ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ആ ഒരു സമയത്ത് നമുക്കിതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് തേങ്ങയാണ്, അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിനകത്തേക്ക് അരപ്പ് വയ്ക്കാനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ വെന്തിരിക്കുന്ന നമ്മുടെ പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങൾ ഒരു 2 ടേബിൾ സ്പൂണും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ അരച്ചെടുക്കണം. പുളിശ്ശേരിക്ക് നല്ലതുപോലെ തന്നെ നമ്മുടെ അരപ്പ് അരച്ചെടുക്കണം. ആ ഒരു സമയത്ത് നമ്മുടെ പൈനാപ്പിളൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആ അരപ്പിൻ്റെ പാത്രം കഴുകി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 1/4 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിനകത്ത് കിടന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ചൊന്ന് കുറുകി വരണം. നമ്മുടെ അരപ്പൊക്കെ ഒന്ന് കുറുകി വന്നതിന് ശേഷം വേണം തീ ഓഫ് ചെയ്തിട്ട് അരപ്പ് ചേർക്കാൻ വേണ്ടി. ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളം പോലെ ഇരിക്കുവാണെങ്കിൽ പുളിശ്ശേരിയും അതുപോലെ തന്നെ തൈരൊക്കെ ചേർത്ത് കഴിയുമ്പം വെള്ളം പോലെ ഇരിക്കും കേട്ടോ. കുറച്ച് കുറുകി വേണം നമ്മുടെ പുളിശ്ശേരി ഇരിക്കാൻ വേണ്ടി. അപ്പോഴത്തേക്കും നമ്മുടെ ഇതൊക്കെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ അതിനകത്തേക്ക് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ 1.5 കപ്പ് തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അധികം പുളിയില്ല, പക്ഷെ ഒട്ടും പുളിയില്ലായ്മയില്ല. അങ്ങനെ വേണം തൈര് ചേർത്ത് കൊടുക്കാൻ. ഒരുപാട് പുളിയായി കഴിഞ്ഞാൽ പിന്നെ അത് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ പെട്ടെന്ന് ഇളക്കി കൊടുക്കണില്ല എന്നുണ്ടെങ്കിൽ പിരിഞ്ഞു പോകുവേ. ഇനി നമുക്കതിനകത്തേക്കുള്ള കടുക് വറുത്തിട്ട് അതിനായിട്ട് ഒരു പാൻ ചൂടാക്കുക. അതിനകത്തേക്ക് ഉഴുന്ന് പരിപ്പും കടുകും കൂടി ഒന്ന് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് ഉലുവ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച്, തീരെ കുറച്ച് മതി. ഇനി അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിനകത്തേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് കായപ്പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സദ്യയിൽ അടിപൊളിയാണ് കേട്ടോ ഈ പൈനാപ്പിൾ പുളിശ്ശേരി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഓണത്തിന് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇതിനു മുന്നേ നമ്മുടെ ഓണം വിഭവങ്ങളുടെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.